അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ള ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. പുറത്തിറങ്ങി വണ്ടി വരാനായിട്ട് നിൽക്കുകയാണ്. അപ്പോഴിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയെന്ന് വിചാരിച്ച്. എല്ലാവരും ഇപ്പോഴ് ചൂട് ഇല്ലല്ലോ, വൈകിട്ട് സമയമല്ലേ. അപ്പോൾ നടക്കാനുള്ളവരും കുട്ടികളെയും കൊണ്ട് പാർക്കിൽ വരുന്നവരും അവർ എല്ലാവരും ഇങ്ങനെ പുറത്തിറങ്ങുന്ന സമയമാണ് ഈ സമയത്ത്. നമ്മളെ നാട്ടിലാണ് കണക്കല്ലല്ലോ ഇവരൊക്കെ ഈ സമയത്ത് ഇവിടെ ഇവരൊക്കെ പുറത്തിറങ്ങി നടക്കുന്നതും നടക്കുന്ന സമയവും കുട്ടികളെല്ലാം പാർക്കിലൊക്കെ വന്ന് കളിക്കുന്ന സമയവും ഒക്കെ ഈ സമയത്താണ്. പിന്നെ ഇവിടെ ഏത് രാത്രിയിൽ വേണമെങ്കിലും സ്ത്രീകൾക്കൊക്കെ എവിടെ വേണമെങ്കിലും നടക്കാൻ പറ്റും. അങ്ങനെ ഒരു കാര്യമാണ്, നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം. അപ്പോൾ ഞാനും എൻ്റെ കൂടെയുള്ള കൊച്ച് ആളവിടെ ഇരിക്കുന്നു. നമ്മളെ ഇതാണ് മെറ്റീരിയൽസ് സാധനങ്ങൾ ക്ലീനിങ്ങിന് കൊണ്ടുവന്ന്. അപ്പം അതെല്ലാം കഴിഞ്ഞ് നമ്മൾ രണ്ടുപേരും കൂടെ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. ലേറ്റാവും. നമ്മളിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് നേരത്തെ ഇറങ്ങിയായിരുന്നു, അതുകൊണ്ട് ഡ്രൈവർ വരാൻ ലേറ്റാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ നിന്നപ്പോൾ ഈ കാഴ്ചകളൊക്കെ ഞാൻ വിചാരിച്ചിട്ട് പിടിക്കാം. രാത്രി അങ്ങനെ ഈ സന്ധ്യ ആയില്ലല്ലോ, ഇപ്പോഴാകുമ്പം നല്ല ക്ലിയർ കിട്ടും പിടിക്കാനായിട്ട്. അപ്പോഴേ ഞാൻ ഇവിടെ നിന്നപ്പം വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ച്. നല്ല രസമാണ് എല്ലാവരും നടന്ന് പോണതും കുട്ടികൾ കളിക്കുന്നതും ഒക്കെ കാണാൻ. പിന്നെ നമ്മൾ പോയ കസ്റ്റമർ മലയാളി കസ്റ്റമറായിരുന്നു. അപ്പം രണ്ടുപേരുള്ളതുകൊണ്ട് വേഗം കഴിഞ്ഞ്. അങ്ങനെ സാറ് നമുക്ക് ടിപ്പൊക്കെ തന്ന്. ഇതിന് മുന്നേ ഞാൻ പോയിട്ടുണ്ട്, അത് കുറേ നാളായി പോയിട്ട്. ഇപ്പം പിന്നെയും ഇപ്പം വിളിച്ച് ഞാൻ രണ്ടുപേരെ വിളിച്ച് അപ്പോഴതുകൊണ്ട് എളുപ്പം കഴിഞ്ഞ്. അപ്പം 100 റിയാൽ ടിപ്പൊക്കെ തന്നു നമുക്ക്. അപ്പം ആ കൊച്ചിനും എനിക്കും ഫ്രൂട്ട്സും ചോക്ലേറ്റും ഒക്കെ തന്ന്. നല്ല ഒരു മനസാക്ഷിയുള്ളൊരു സാറാണ്. അപ്പം ടിപ്പൊക്കെ കിട്ടിയതുകൊണ്ട് നമ്മൾ നല്ല ഹാപ്പിയാണ്. അവളും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. അപ്പം എല്ലാവർക്കും ബായ്.